കോൺഗ്രസ് ഇടക്കൊച്ചി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നൂറ്റി മുപ്പത്തിയൊൻപതാം ജന്മദിനാഘോഷ ചടങ്ങ് സംഘടിപ്പിച്ചു. ഇടക്കൊച്ചി ഗാന്ധി സ്മൃതി മണ്ഡപത്തിൽ സംഘടിപ്പിച്ച ചടങ്ങ് ഇടക്കൊച്ചി service cooperative bank president John Rebello ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് തോപ്പിൽ അധ്യക്ഷത വഹിച്ചു. കൗൺസിലർ ജീജ ടെൻസൺ, എം കെ നരേന്ദ്രൻ, കെ ജെ റോബർട്ട്, സജന യേശുദാസ്, എൻ ഒ ജെയിംസ് എന്നിവർ പ്രസംഗിച്ചു.
बोलो भारत माता की, जवाहरलाल नेहरू की, महात्मा गांधी की, राजीव गांधी की, इंदिरा गांधी की, जवाहरलाल नेहरू की। बोलो भारत माता की, इंडियन नेशनल कांग्रेस की।
ഇന്നും ഉദയസൂര്യനെ പോലെ ഉദിച്ചിരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ അഭിമാനത്തോടെ നെഞ്ചിലേറ്റി നടക്കുവാനായിട്ട് കോൺഗ്രസ്സുകാർക്ക് കഴിയുന്നുണ്ട് എന്നുള്ള ഒരു കാര്യമാണ് നമ്മളിന്നും ഓർക്കേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് തീയതികളിൽ ബെൽഗാമിൽ വെച്ച് കൂടിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ യോഗത്തിൽ വെച്ചാണ് മഹാത്മാഗാന്ധി ആദ്യമായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അന്നു മുതൽ ഇന്ന് വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഓരോ കാലഘട്ടത്തിലും, മഹാത്മാഗാന്ധിയുടെ കാലഘട്ടത്തിന് ശേഷവും പ്രസിഡന്റ് പദത്തിന് വേണ്ടി വളരെയേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒന്നിച്ചു നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഫലമായി ഇന്നും കോൺഗ്രസ് പ്രസിഡന്റുമാരുണ്ട് എന്ന ഒരു സത്യം നമ്മൾ മനസ്സിലാക്കുക. അന്ന് മൗലാന മുഹമ്മദ് ആസാദിൽ നിന്നാണ് അന്ന് മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്, ചുമതലയേറ്റത്. അതിനുശേഷം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയും ഒക്കെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റുമാരായിട്ട്.
ഒരു വാളിന്റെ രണ്ട് തല മൂർച്ചയുള്ള വാളുകളായി ഇന്ന് സി പി എം കേരളത്തിലും അങ്ങ് ഇന്ത്യയിൽ ബി ജെ പി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെയാണ് നമ്മൾ പ്രതിരോധിക്കേണ്ടത്. ഈ പ്രതിരോധത്തിന്റെ ഭാഗം ഇത് നമ്മൾ മുന്നോട്ട് കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള വർഗീയതയും ഇവിടുത്തെ ഫാസിസ്റ്റ് ഭരണകൂടത്തെയും എതിർത്ത് തോൽപ്പിക്കുവാനുള്ള സംഘടനാ ശേഷി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് അതിന്റെ പാരമ്പര്യമുണ്ട്. ഇനിയുള്ള പ്രവർത്തനങ്ങളിലെല്ലാം നമ്മൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. ഇന്ന് വളരെ ഷോർട്ട് നോട്ടീസ് അറിയിച്ച് വളരെ പെട്ടെന്ന് വിളിച്ചു കൂട്ടിയ ഈ ചടങ്ങിലേക്ക് എല്ലാവരും വന്നതിൽ അതിയായ സന്തോഷമുണ്ട്.
നൂറ്റി മുപ്പത്തൊമ്പതാമത് ജന്മദിനമാണ് ഇന്ന് നമ്മൾ ഇടക്കൊച്ചി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഘോഷിക്കുന്നത്. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് മുന്നിൽ ത്രിവർണ പതാകയേന്തി ഈ ഇന്ത്യയുടെ മണ്ണിൽ നിന്ന് ബ്രിട്ടീഷുകാരെ ഇവിടെ നിന്ന് പായിച്ച, ഇവിടെ നിന്ന് പുറത്താക്കിയ ഒരു പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഇന്ത്യയിലെ ഉള്ളവനെയും ഇല്ലാത്തവനെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ദേശീയമായ ആ ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അവരെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട്, നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രവർത്തിച്ച ഒരു പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
കൊച്ചിയിൽ നിന്ന് മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.